Hi friends, welcome to my YouTube channel Devus vlog. അപ്പോൾ എൻ്റെ ചാനലിലെ ത- പൂച്ചകളെയും പട്ടികളെയും നിങ്ങൾ കാണുമല്ലോ. അപ്പൊ അവരെല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തി തരാം. വരൂ വരൂ വരൂ. ഇതാണ് പൊന്നു, ഇതാണ് പൊന്നു. ഇവളുടെ വയറ്റിൽ ഒരു കുഞ്ഞാവേണ്ട്. ഇവളുടെ വയറ്റിൽ കുഞ്ഞാ കണ്ടാ വീർത്തിരിക്കണ്ട കുഞ്ഞാ. ശ്വാസം. ഇത് കാത്തു, ഇത് പാച്ചു. ഇതാണ് മല്ലി. ഇവിടെയുള്ള എല്ലാ പൂച്ചകളുടെയും അമ്മയാണിത്. Mummy mummy mother mother. ഇതാണ് പൂപ്പി. അടക്കത്തിരുന്നാണ്. ഹലോ. ഇതാണ് Tommy, the greatest international. അപ്പൊ എല്ലാവരും എന്റെ വീട്ടിലുള്ള ആനിമൽസിനെ എല്ലാവരും പരിചയപ്പെട്ടല്ലോ. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ.